നമസ്കാരം. മേടം രാശി. മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം മൂലം ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വ്യാഴം മേടം രാശിയുടെ മൂന്നാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. എന്നാൽ ഒൻപതാം രാശിയുടെയും പന്ത്രണ്ടാം രാശിയുടെയും അധിപനാണ് വ്യാഴം. വ്യാഴം മൂന്നാം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും വന്നു പോകാറുണ്ട്. എന്നാൽ ഇത് കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഗുണഫലം ജീവിതത്തിൽ വരുവാൻ വേണ്ടി നമ്മുടെ ജാതകത്തിൻ്റെ ഇപ്പോഴത്തെ ദശ അപഹാരം വ്യക്തമായി മനസ്സിലാക്കുകയും അതിൽ ഏത് ദശയാണ്, ഏത് അപഹാരമാണ്, നമുക്കതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്ത് മുന്നോട്ട് പോവുക. തുടർന്ന് വ്യാഴഗ്രഹം നമ്മുടെ ജാതകത്തിൽ ഏത് രാശിയിലാണ് നിൽക്കുന്നത്, നമുക്ക് ഗുണം ചെയ്യുമോ, നമുക്കത് പോസിറ്റീവാണോ നെഗറ്റീവാണോ, ഇതെല്ലാം മനസ്സിലാക്കി അതിൻ്റേതായ പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ പറയുന്ന ഗുണഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി വരികയും ദോഷഫലങ്ങൾ ഇല്ലാതാകുകയും ചെയ്യുന്നത്. അപ്പോൾ പല വീഡിയോകളും നിങ്ങൾ കാണും, അതിൽ ഓരോരുത്തരും ഓരോ രീതിയിൽ പറയുന്നു എന്ന് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഓരോരുത്തരും പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായാണ് പറയുന്നത്. ഒരു രാശിയെക്കുറിച്ച് പറയാൻ ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം വേണ്ടി വരും. എല്ലാവരും അതിൻ്റെ മെയിനായിട്ടുള്ള പോയിന്റുകൾ എടുത്ത് ചെറുതായി പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് കൂടുതലും ദോഷഫലങ്ങൾ അറിയുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം ഗുണഫലങ്ങൾ വരുമ്പോൾ സന്തോഷം ആരും ഓർത്തിരിക്കാറില്ല. എന്നാലൊരു ദുഃഖം വരികയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവായി ബാധിക്കുകയും ജീവിതത്തിലത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ മേടം രാശിക്കാർക്ക് ഉണ്ടാകുന്ന ആ ഒരു ഫലമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ജാതകം പരിശോധിച്ചിട്ട് ഉള്ള മറുപടിയും നൽകുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം മൂലം നിങ്ങൾക്ക് അനാവശ്യ വാക്തർക്കങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കാരണം നിങ്ങളുടെ എടുത്തു ചാടിയുള്ള സംസാരം ആവശ്യമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ ആവശ്യമില്ലാതെ ഇടപെടാൻ പോവുകയും അതിൻ്റെ പേരിലൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. എതിരെ നിൽക്കുന്ന ആൾ എന്താഗ്രഹിക്കുന്നു അല്ലെങ്കിൽ അവർക്ക് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് കുടുംബത്തിനുള്ളിലും ഓഫീസിനുള്ളിലും വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്താൽ ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും.
കർമ്മരംഗത്തെ സ്ഥാനചലനവും ഉദ്യോഗസ്ഥരുടെ ഒരു ഇഷ്ടപ്പെടാത്ത ഒരു അവസ്ഥയും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വരുവാൻ സാധ്യതയുണ്ട്. വളരെ ബുദ്ധിപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്താൽ ഈ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. ക്രമേണ കാര്യങ്ങൾ നല്ലതായി വരുന്നതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു വേടമാറ്റം കഴിഞ്ഞൊരു ആറുമാസം കഴിയുമ്പോഴേക്കും നമുക്ക് നല്ലൊരു മാറ്റം ജീവിതത്തിൽ വരുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. തുടർന്ന് ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധ പുലർത്തുക. ത്വക്ക് സംബന്ധമായ അസുഖങ്ങളോ അലർജി, ആസ്മ എന്നിങ്ങനെയുള്ള അസുഖങ്ങൾ കാരണം ചെറിയ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുവാൻ സാധ്യത കൂടുതലായി കാണുന്ന ഒരു രാശിയാണ് മേടം രാശി. എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ആലോചിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഈയൊരു ആലോചിച്ച് നിങ്ങളുടെ മനസ്സിനെ അനാവശ്യമായി ടെൻഷൻ അടിക്കുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. അതെല്ലാം ഒഴിവാക്കി നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ മുൻ പരിചയമുള്ള വ്യക്തികളെടുത്തോ അല്ലെങ്കിൽ നമ്മുടെ മുതിർന്ന ആൾക്കാരെടുത്തോ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ അലസത കൂടുതൽ കൂടുതലായി വരുന്ന സമയമാണ്, കൂടിക്കൂടി വരും. മടി, അലസത ഇത് കൂടുതലായി വരികയും ഇത് നിങ്ങളുടെ ജോലിയെ മാറുന്ന കാര്യങ്ങൾ, അതായത് ജോലി ഒരു പുരോഗതിയിലോട്ട് എത്തുന്ന ആ ഒരു അവസ്ഥയിൽ തടസ്സമായി വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. തൽഫലമായി ജോലി, ജീവിതം, നിങ്ങളുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് വരുന്നൊരവസ്ഥ, ഇതെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അലസത ഉപേക്ഷിച്ച് കഠിനാധ്വാനം ചെയ്ത് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നല്ലൊരു വിജയം കൈവരിക്കുവാൻ സാധിക്കും. മതപരമായ കാര്യങ്ങളിൽ താല്പര്യം കൂടുതലായി കാണിക്കുന്ന ഒരു ടൈമായിരിക്കും ഈ വേടമാറ്റ സമയത്ത്. അതിൻ്റേതായ കാര്യങ്ങൾ നിങ്ങൾ ഒരു സ്ഥാനമാനങ്ങൾ ഏറ്റെടുക്കുകയും അതിൻ്റെ പേരിൽ യാത്രകൾ ചെയ്യുകയും അത് വിജയത്തിലെത്തിച്ചേരുവാനും സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടാളികളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും മികച്ച അവരുടെ ഇടയിൽ നിങ്ങൾക്കൊരു മികച്ച സ്ഥാനം ഉണ്ടാകുകയും ചെയ്യുന്നൊരു ഇതാണ്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് വിഷയം വന്നാലും അവരുടെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നു, അവർക്ക് വേണ്ടി സംസാരിക്കുന്നു, വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം എന്ന് മാത്രം. നിങ്ങളുടെ സഹോദരി സഹോദരന്മാർ തമ്മിൽ നല്ല സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോവുകയും ഇത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ബിസിനസ്സിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ പുരോഗതി, അതിൻ്റെ വളർച്ച, ലാഭം ഇതെല്ലാം ഉണ്ടാകുന്നതായിരിക്കും. ജോലി സംബന്ധമായിട്ട് അതുപോലെ തന്നെ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. വരുമാനത്തിൽ കാര്യമായ നേട്ടങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. സമൂഹത്തിൽ നിങ്ങളുടെ നിങ്ങളോടുള്ള ബഹുമാനം, മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം വർദ്ധിക്കുകയും നിങ്ങൾ അംഗീകരിക്കുകയും നിങ്ങൾക്കൊരു സ്ഥാനം ലഭിക്കുകയെല്ലാം ചെയ്യുന്ന ഒരു സമയമായിരിക്കും. നിങ്ങളുടെ ഏഹ് പിതാവുമായുള്ള ബന്ധം നല്ല സുഖകരമായി, അതെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൽ പിണങ്ങിയിരുന്നവരോ അല്ലെങ്കിൽ ഏഹ് നല്ല രീതിയിൽ സംസാരിക്കാതെ വരുന്ന കുടുംബത്തിലുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ആ പിതാവുമായി നല്ല സ്നേഹത്തിലാകുകയും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനും സാധിക്കും. കുടുംബജീവിതത്തിൽ നല്ലൊരു സന്തോഷം കൈവരിക്കുകയും സമാധാനമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. പൂജയോ അല്ലെങ്കിൽ ഏഹ് ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളോ അല്ല ഉത്സവം പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ വീട്ടിലെ ആരെ ആരുടെയെങ്കിലും കല്യാണം, ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് നമ്മൾ മുന്നിൽ നിന്ന് സ്ഥാനം ഏഹ് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണപരമായ കാര്യങ്ങൾ നമുക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട്. കൂടുതലും ഞാനിതിൽ ഏഹ്, ഗുണപരമായ കാര്യങ്ങൾ വന്നു ചേരുന്ന സന്തോഷങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എന്തെങ്കിലും ഏഹ്, ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകാനാണ് കൂടുതലും പറഞ്ഞു പോയിരിക്കുന്നത് വീഡിയോയിൽ. വളരെ ശ്രദ്ധാപൂർവം വീഡിയോ എല്ലാവരും കാണുക. അതിനുശേഷം അതിൻ്റെയുള്ള പരിഹാരം, അതായത് ഈ ഒരു വ്യാഴമാറ്റ സമയത്ത് ശനി ഏഹ്, രാശി മാറുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുകൊണ്ടൊപ്പം തന്നെ ഈ വ്യാഴമാറ്റത്തിൻ്റെ സമയത്തും അതിൻ്റേതായ ഫലങ്ങളും വന്നു ചേരും. ഈ ദോഷഫലങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് ഏറെ ഉത്തമം. ഒരു വിഷ്ണു ഭക്തനാകുക, അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളായ ഏതെങ്കിലും മൂർത്തികളെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഏഹ് വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്നത് വളരെ ലഘുവായി ഒരു ചിലവുമില്ലാതെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കുവാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. അതായത് വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. തുടർന്ന് നിങ്ങൾക്ക് അടുത്തുള്ള ഏതെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏഹ്, ഭഗവാന്റെ അവതാരമുള്ള ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, ശ്രീരാമസ്വാമി ക്ഷേത്രം, അങ്ങനെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നിത്യവും ദർശനം നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. എല്ലാ ദിവസവും തൊ- നമുക്ക് തൊഴുത് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും വ്യാഴാഴ്ച ദിവസവും ബുധനാഴ്ച ദിവസവും അല്ലെങ്കിൽ നമുക്ക് ഏഹ്, ലീവുള്ള നിങ്ങൾ കഴിയുന്ന ദിവസങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ക്ഷേത്ര ദർശനം, വിഷ്ണു ക്ഷേത്രമോ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരമുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നിങ്ങൾക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അർപ്പിക്കാം, അല്ലെങ്കിൽ ഭഗവാൻ നമ്മുടെ ആ പക്കന്നാൾ വരുന്ന ദിവസം പാൽപ്പായസ വഴിപാടൊക്കെ നടത്താം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ദോഷഫലങ്ങൾ പൂർണ്ണമായും മാറുകയും എന്നാൽ ഗുണഫലം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതലായി നിങ്ങളുടെ ജീവിതത്തിൽ വരികയും ചെയ്യും.